I Q Plus Interior and Electronics.
ഓങ്ങല്ലൂർ കാരക്കാട് വൻ തീപിടുത്തം. കടപ്പറമ്പത്ത് കാവിന് സമീപത്തെ സ്ക്രാപ്പ് ഗോഡൌണിലാണ് തീപിടുത്തമുണ്ടായത്. പ്രദേശത്തെ വീടുകളിലേക്ക് തീ പടർന്നത് ആശങ്കയുളവാക്കി. ആറ് യൂണിറ്റോളം ഫയർഫോഴ്സുകൾ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. അപകടത്തിൽ ആളപായമില്ല.
തിങ്കളാഴ്ച ഉച്ചയോടുകൂടിയാണ് ഓങ്ങല്ലൂർ കാരക്കാട് സ്ക്രാപ്പ് ഗോഡൌണിൽ തീപിടുത്തമുണ്ടായത്. നിമിഷ നേരം കൊണ്ട് തീ ആളിപ്പടരുകയായിരുന്നു. നാട്ടുകാർ തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. തുടർന്ന് വിവിധയിടങ്ങളിൽ നിന്നും ആറ് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് നിയന്ത്രണ വിധേയമാക്കിയത്. ജനവാസ മേഖലയുടെ നടുവിലാണ് തീപിടുത്തമുണ്ടായത് എന്നത് ആശങ്കയ്ക്കിടയാക്കി. സമീപ വീടുകളിലേക്കും തീ പടർന്നു. ഉടൻ പ്രദേശവാസികളെ വീടുകളിൽ നിന്നും ഒഴിപ്പിച്ചു. റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, സ്പോഞ്ചുകൾ എന്നിവയുടെ വലിയ ശേഖരമാണ് ഗോഡൌണിലുണ്ടായിരുന്നത്. ഇവയിൽ തീ പടരുകയായിരുന്നു. ലക്ഷങ്ങളുടെ നാശനഷ്ടമുണ്ടായെന്ന് ഇവർ പറഞ്ഞു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.